ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് കാച്ച് ആക്റ്റീവുമായിട്ടാണ് കേട്ടോ. 2019 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിൽ ഫുള്ള് ഷൈനിങ് ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി ആക്റ്റീവ എന്ന് തന്നെ പറയാം നമുക്ക്. മൊത്തത്തിൽ ഇതിൻ്റെ രൂപഭാവങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ പുത്തൻ പുതിയതായിരുന്നു കിളിപ്പെടുത്തുമ്പോൾ അത് ആ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. സീറ്റ് കവർ മാത്രം ചെറിയ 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 പൂച്ചമാന്തി പോലത്തെ ചെറിയ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീറ്ററിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ ഒരു ചെറിയ നരപ്പ് ഫീൽ ആവുന്നുണ്ട്. ഉള്ളിലൊന്നും വലിയ കാര്യമായിട്ടില്ല, ഇവിടെ മാത്രം ചെറിയ ഒരു നരപ്പ് ഫീൽ ആവുന്നുണ്ട്. പിന്നെ ലോ കിലോമീറ്റർ ആണ് കേട്ടോ, ജെനുവിനാണ്. 26,270 കിലോമീറ്റർ മാത്രമാണ് ഇത് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ എന്താണ് കാരണം എന്നുള്ളതൊക്കെ നിങ്ങൾ ഇതിൽ വാട്സപ്പ്, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുമ്പോൾ ചോദിക്കുകയോ ചെയ്തോട്ടാ. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അധികം സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. activa 5G ആണ്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ടില്ല. 19 മോഡലെല്ലാം ആയിട്ടുള്ളൂ, വലിയ നാശാവാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഇനി ഇതിൻ്റെ ബാക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ബാക്കും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സൈലൻസറിൻ്റെ ഭാഗങ്ങളായാൽ പോലും വലിയ കാര്യമായിട്ടുള്ള തുരുമ്പ് ഒന്നും കാണാനില്ല. പിന്നെ സ്ഥിരം പാച്ച് വരുന്നത് ഈ സൈഡിലൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാടാ. ക്യാനോണെന്നൊരു സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ടയറുകൾ രണ്ട് പുത്തൻ ടയറുകളാടാ, കടും പുത്തൻ ടയറാണ് ഈ ആക്റ്റീവയ്ക്ക് ഉള്ളത്. പിന്നെ സെക്കൻഡ് ഓണറാന്ന് പറഞ്ഞു. പിന്നെ ലോ കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. LED ലാമ്പുകളാണ് ഹെഡ്ലൈറ്റുകൾ. പിന്നെ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റിൻ്റെ താഴത്തേക്ക് ഒരു നെറ്റിപ്പട്ടം പോലത്തെ നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലേ, ആ സ്റ്റൈലിൻ്റെ സംഗതി ഇങ്ങനെ കൊടുത്തപ്പോൾ നല്ല വൃത്തിയും എടുപ്പുള്ള ഒരു ആക്റ്റീവ 2019 മോഡലാണ്. നമ്മുടെ thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസ് പറയുന്നത് 2025 ജൂൺ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത കൊല്ലത്തേക്ക് പൊല്യൂഷനുമുണ്ട്. അപ്പോൾ ഇത്ര നല്ല വൃത്തിയായിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ ആക്റ്റീവയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ ഈ നമ്മുടെ ലേഡീസിൻ്റെ കാലൊക്കെയുള്ള ഭാഗത്തൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്താന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പെയിൻറ്റ് തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആ ഭാഗത്തായാൽ പോലും വേറെ മോശം പരിപാടികളൊന്നും കാണില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ആക്റ്റീവ എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ചാലക്കുടിയിലിരിക്കുന്ന ഈ വണ്ടിക്ക് വില പറയുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാലോ. 26,000 കിലോമീറ്റർ മാത്രമായി ഓടിയിട്ടുള്ള ഈ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് നോക്കാം. ഓടിക്കുമ്പോൾ എനിക്കൊന്നും വേറെ ഒന്നും തോന്നിയില്ല. ഞാനിത് ഓടിച്ചുകൊണ്ട് കൊണ്ടുവന്നപ്പോൾ എനിക്ക് വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. വലിയ കുഴപ്പമൊന്നുമില്ലടാ. സ്റ്റാർട്ടിങ്ങൊക്കെ കാണാം, സൈലൻറ്റ് സ്റ്റാർട്ടിങ് ആണ്. ഇപ്പോൾ നമ്മൾ റേസ് ചെയ്യുമ്പോൾ പോലും പ്രത്യേകിച്ച് വിറയലോ കാര്യങ്ങളൊന്നും ഇല്ലാടാ. വലിയ അലമ്പൊന്നുമില്ല, സ്മൂത്താണ്. എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ സൈലൻ്റ് ആണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നല്ല അധികം എന്തിനാ പറയുക, പതിഞ്ഞ താളത്തിലാണ് സ്റ്റാർട്ടിങ്. വലിയ ബഹളങ്ങളൊന്നും ഉണ്ടായി.
ആംബുലൻസ് കൊടാൻ ചിട്ടാണ്. വലിയ ബഹളങ്ങളൊന്നും ഉണ്ടായില്ല. സ്റ്റാർട്ടിങ്ങൊക്കെ അടിപൊളിയാണ്. ഈ വണ്ടിക്ക് അതായത് 2019 മോഡൽ സെക്കൻഡ് ഓണർ, രണ്ട് ടയറുകൾ പുതിയത്, അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം ജൂൺ മാസം വരെയുണ്ട്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും 55,000 രൂപ മാത്രമാണ്. വില പേശലിന് വിധേയമാണ്. അപ്പം നല്ല വണ്ടി നോക്കുന്ന ആളുകൾക്ക്, അതായത് ലോ കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന 55,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചോദിക്കുക. അപ്പോൾ പിന്നെ ഒരു കുഴപ്പം ഏത് ഇവിടെ ഒരു സംഭവം ഒരു ചെറിയ ഒരു കുത്ത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ബോഡി ഞളങ്ങിയിട്ടുണ്ട്. അതാണ് ഈ സൈഡിൽ കാണുന്ന ഒരു കുഴപ്പം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം വേഗം വിളിക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് വില പേശലും കാര്യങ്ങളൊക്കെ നടത്താം. മറ്റൊരു വാഹനത്തിലേക്ക് എടുക്കാത്ത വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.